മോഹൻലാലും മമ്മൂട്ടിയും ഈ ദിലീപിനെന്ത് പറ്റി പറയുന്നത് കേട്ടോ. ജനപ്രിയ നായകന്റെ യാത്ര വളരെ സങ്കീർണമായ രീതിയിലാണ് മുന്നേറുന്നത്. പുതിയ വിവാഹം, പുതിയ സിനിമാ സംഘടന, എല്ലാ തരത്തിലും തിരക്കുതന്നെ. അതിനിടയ്ക്ക് കാവ്യ ചേച്ചിയുമായി ഷോപ്പിംഗ്, ഹോട്ടൽ ബിസിനസ്, പുട്ട് കച്ചവടം, സിനിമാ തിയേറ്റർ, എല്ലാം കൊണ്ടും ബെസ്റ്റ് ടൈം. ഈ ബെസ്റ്റ് ടൈമിൽ റിലീസിനൊരുങ്ങിയിരിക്കുന്ന ജനപ്രിയ നായകന്റെ ചിത്രം ജോർജേട്ടൻസ് പൂരമാണ്. വൻ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന ജോർജേട്ടൻസ് പൂരത്തിന്റെ ട്രെയിലർ ഇതിനോടകം ലക്ഷങ്ങളാണ് കണ്ടത്. ഈ ലക്ഷങ്ങൾ തിയേറ്ററിലെത്തി ചിത്രം കണ്ടാലോ പടം വിജയിക്കുകയും കാശ് പെട്ടിയിലാകുകയും ചെയ്യും. എന്തായാലും തന്റെ രണ്ടാം വിവാഹത്തിന് ശേഷമിറങ്ങുന്ന ആദ്യ ചിത്രമായതുകൊണ്ട് താരവും ടെൻഷനിലാണ്. കഴിഞ്ഞ സിനിമകളെല്ലാം ദിലീപിനെ തളർത്തിയിട്ടേയുള്ളൂ. ഇപ്പോൾ ദിലീപ് പറയുന്നത് ഇതാണ്. തന്റെ സിനിമാ ജീവിതം തുടങ്ങിയത് ലാലേട്ടന് ക്ലാപ്പടിച്ചുകൊണ്ടാണ്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി തുടങ്ങിയവരുമായുള്ള തന്റെ സഹകരണമാണ് ഏറ്റവും വലിയ ശക്തിയത്രേ. മൂന്നുപേരും എന്റെ സ്വന്തം സഹോദരന്മാരാണെന്നും ദിലീപ് കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും സിനിമാ ലോകത്തെ ശക്തരെ ചേർത്ത് നിർത്തി ഇവരാണ് എന്റെ ശക്തിയെന്ന് പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ലല്ലോ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.